ഹായ്, Abu Areekode YouTube ചാനലിലേക്ക് സ്വാഗതം. കണ്ണൂർ സാഹിബ് എന്ന് പറയുന്ന ഒരു ഐഡിയിൽ വന്ന പോസ്റ്റാണ്. ആട് ജീവിതം മടുത്തു, ഇനി മത്സരിക്കാനില്ല, A K G സെന്ററിലെ തൂപ്പുകാരനായി തുടരും. സഖാവ് കെ ടി ജലീലിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് കണ്ണൂർ സാഹിബ് എന്ന് പറയുന്ന ഐ ഡിയിൽ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഡോക്ടർ കെ ടി ജലീൽ ഇനി മത്സരിക്കാനില്ല, ഒരു അധികാര പദവിയും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ പ്രഖ്യാപനത്തെ തുടർന്നുകൊണ്ട് അദ്ദേഹത്തെ പുച്ഛിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ ആളുകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ആളുകളുടെ ഒരു അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് ഈ കണ്ണൂർ സാഹിബ് അടക്കമുള്ള ആളുകളുടെ. കണ്ണൂർ സാഹിബ് എന്ന് പറയുമ്പോൾ എനക്ക് തോന്നിയാൽ I will go with B J P എന്ന് പറഞ്ഞ സുധാകരന്റെ പിണിയാളല്ലേ? എന്ത് യോഗ്യതയാടോ നിനക്കൊക്കെ കെ ടി ജലീലിനെ വിമർശിക്കാനുള്ളത് എന്നതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. എന്തായാലും കെ ടി ജലീലിനെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന പുച്ഛിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ കൃത്യമായി തന്നെ അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ പോസ്റ്റിൽ വന്ന ഒരു കമന്റ് തോൽവി മുന്നിൽ കണ്ടുകൊണ്ടുള്ള പിന്മാറ്റം എന്നതായിരുന്നു. അതിന് വളരെ കൃത്യമായി തന്നെ ഡോക്ടർ കെ ടി ജലീൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. നാല് ചാൻസ് ആണ് മുസ്ലിം ലീഗിന് അദ്ദേഹം തന്നത്. നാലിലും മുസ്ലിം ലീഗ് തോറ്റു. മലപ്പുറം ജില്ലയിൽ നിന്ന് തുടർച്ചയായി നാല് തവണ എം എൽ എ ആകുന്ന പ്രഥമ ഇടതുപക്ഷക്കാരനായത് പോരെ? ഇഹലോകത്ത് എന്നെ തോൽപ്പിക്കാൻ ലീഗിന് കഴിഞ്ഞില്ല, ഇനി പരലോകത്ത് പറ്റുമോ എന്ന് നോക്ക്, അവിടെ വലിയ സ്വാധീനമുള്ളവരാണല്ലോ എന്നാണ് ഡോക്ടർ കെ ടി ജലീൽ അതിന് മറുപടി നൽകിയത്. തോൽവി മുന്നിൽ കണ്ടുകൊണ്ടാണ് കെ ടി ജലീൽ പിന്മാറുന്നത് എന്നൊക്കെയാണ് മുസ്ലിം ലീഗുകാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് ഉളുപ്പുണ്ട് ഇവന്മാർക്ക്. രണ്ടായിരത്തി ആറിൽ കുറ്റിപ്പുറം എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ കുത്തക മണ്ഡലത്തിൽ മുസ്ലിം ലീഗിന്റെ ഏറ്റവും അധികായനായ മുസ്ലിം ലീഗുകാർ പുലിക്കുട്ടി എന്ന് വിളിക്കുന്ന കുഞ്ഞാലിക്കുട്ടിയെ ആയിരക്കണക്കിന് വോട്ടുകൾക്ക് തോൽപ്പിച്ചാണ് ഡോക്ടർ കെ ടി ജലീൽ ആദ്യമായി കേരള നിയമസഭയിലെത്തുന്നത്. അതിനുശേഷം അദ്ദേഹം കേരള നിയമസഭയിൽ മന്ത്രിയായി. തിരിച്ചറിയണ്ടേ നമുക്ക്? കഴിഞ്ഞ തവണ തന്നെ അദ്ദേഹം മത്സര രംഗത്തേക്കില്ല എന്ന് പ്രഖ്യാപിച്ചതാണ്. മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചതാണ്. പക്ഷേ കഴിഞ്ഞ തവണ അദ്ദേഹത്തിനെതിരായി ഖുറാന്റെ മറവിൽ സ്വർണം കടത്തി കെ ടി ജലീൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വിവാദം ഈ നാടിനകത്ത് ഉയർന്നു വന്നു. അന്ന് അദ്ദേഹം തീരുമാനിച്ചു തന്റെ വിശ്വാസ്യത, തന്റെ ജനസമ്മിതി, തന്റെ മണ്ഡലത്തിനകത്ത് തന്നെ ജയിപ്പിച്ച ആളുകൾക്കിടയിൽ തനിക്കുള്ള വിശ്വാസം എത്രത്തോളം ഉണ്ട് എന്നീ കേരളത്തെ ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തണം എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഒരിക്കൽ കൂടി മത്സരിച്ചു. നോക്കൂ നിങ്ങൾ, ലീഗുകാരനാണ് എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞ ഫിറോസ് കുന്നംപറമ്പിൽ എന്ന് പറയുന്ന ഒരു ചാരിറ്റി കള്ളനെ, തട്ടിപ്പുകാരനെ ലീഗിന്റെ പിന്തുണയോടുകൂടി കോൺഗ്രസ് കൈപ്പത്തി ചിഹ്നത്തിൽ തവനൂർ മണ്ഡലത്തിൽ മത്സരിപ്പിച്ചു. എന്നിട്ടും ഡോക്ടർ കെ ടി ജലീൽ ജയിച്ചു വന്നു എന്നതാണ് സത്യം. ഫിറോസ് കുന്നംപറമ്പിലിനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥി, അതോടൊപ്പം തന്നെ നിരന്തരമായി നമ്മുടെ നാടിനകത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും വലതുപക്ഷ രാഷ്ട്രീയ പിന്തിരിപ്പന്മാരും ചേർന്ന് ഡോക്ടർ കെ ടി ജലീലിനെ ഒരു മോശക്കാരനാക്കി ചിത്രീകരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും, ആ ശ്രമങ്ങൾക്ക് മുന്നിലാണ് ഡോക്ടർ കെ ടി ജലീൽ എന്ന് പറയുന്ന മലപ്പുറത്തിന്റെ യഥാർത്ഥ പുലിക്കുട്ടി ജയിച്ചു വന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാനാവണം. മൂന്ന് തവണ എം എൽ എ, ഒരു തവണ മന്ത്രി, ഇത്രയൊക്കെ പോരെ ലീഗെ? അതും മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ തോൽപ്പിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി കേരള നിയമസഭയിലെത്തിയ കെ ടി ജലീൽ ഇന്ന് ഇനി അങ്ങോട്ട് മത്സരിക്കാനില്ല എന്ന് പ്രഖ്യാപിക്കുമ്പോൾ തോൽവി പേടിച്ചാണ് പിന്മാറുന്നത് എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ അവസ്ഥയുണ്ടല്ലോ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. നോക്കൂ, നിങ്ങൾ പൊതുപ്രവർത്തന കാലത്ത് കറ പുരളാത്ത, അഴിമതിയുടെ ഒരംശം പോലും തെളിയിക്കാനാവാത്ത സംശുദ്ധമായ രാഷ്ട്രീയത്തിന്റെ ഉടമയായി ഡോക്ടർ കെ ടി ജലീൽ കത്തിജ്വലിച്ച് നിൽക്കുകയാണ്. നിങ്ങളൊരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഈ മലപ്പുറം ജില്ലക്കകത്ത് നിങ്ങളിൽ പലരും ചെങ്കൊടി പിടിച്ചു കഴിഞ്ഞാൽ, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ ചെങ്കൊടി പിടിച്ചു കഴിഞ്ഞാൽ അവൻ കാഫിറാണ്, അവൻ മതത്തിൽ നിന്ന് പുറത്തുപോയി എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത്, ആ സമയത്താണ് ഡോക്ടർ കെ ടി ജലീൽ എന്ന് പറയുന്ന മുസ്ലിം നാമധാരിയായ മനുഷ്യൻ ചെങ്കൊടി പിടിച്ച് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി കേരള നിയമസഭയിലെത്തുന്നത്. അത് ഈ നാട്ടിലെ മലപ്പുറം ജില്ലയിലെ ഒട്ടനവധി മനുഷ്യർക്ക് പകർന്ന കരുത്ത് എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ജനിച്ചു വീഴുന്ന കുഞ്ഞിന്റെ കാതുകളിൽ തക്ബീറിന്റെ മന്ത്രധ്വനികൾ മുഴക്കുന്ന ഒരായിരം മനുഷ്യന്മാർ ഇടതുപക്ഷത്തിന്റെ ഭാഗമാവാൻ ചെങ്കൊടി പിടിക്കാൻ കാരണമായതിൽ കെ ടി ജലീലിന്റെ പങ്ക് ചെറുതല്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവാണ്, ഒരു പൊതുപ്രവർത്തകനാണ് ഡോക്ടർ കെ ടി ജലീൽ എന്ന് പറയുന്നത്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായി, ഇടതുപക്ഷത്തിന്റെ ഭാഗമായി ഈ ചെങ്കൊടി പിടിച്ച് ഇടതുപക്ഷ വേദികളിൽ അദ്ദേഹം നടത്തിയ സംസാരങ്ങൾ, പ്രസംഗങ്ങൾ എല്ലാം എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഈ നാടിനകത്ത്, മലപ്പുറം ജില്ലക്കകത്ത് നിങ്ങൾ അകറ്റി നിർത്താൻ ശ്രമിച്ച ഒരു വലിയ വിഭാഗത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമാക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് ചെറുതല്ല എന്നത് തന്നെയാണ്. വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അത് വളരെ ഭംഗിയായി നിർവഹിച്ചുകൊണ്ട് വളരെ സമാധാനത്തോടെ, സന്തോഷത്തോടെ, അതിലേറെ അഭിമാനത്തോടെ കൂടിയാണ് ഡോക്ടർ കെ ടി ജലീൽ ഈ പ്രഖ്യാപനം നടത്തുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ലീഗുകാരെ, ഇച്ചിരി ഉളുപ്പുണ്ടെങ്കിൽ ഇച്ചിരി ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഈ പണി നിർത്തണം. ഇനിയെങ്കിലും അദ്ദേഹത്തെ പരിഹസിക്കുന്ന പുച്ഛിക്കുന്ന ഈ പണിയുണ്ടല്ലോ, നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടിയിട്ടില്ല എന്നത് തന്നെയാണ്, നിങ്ങളെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ്. ആ ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവണം ഇനിയെങ്കിലും എന്നത് മാത്രമേ പറയുന്നുള്ളൂ. എന്തായാലും മറ്റൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.